ചുണ്ടയിലെ ഷാപ്പിൽ നിന്ന് കള്ളു വാങ്ങി കുടിച്ച പാപ്പാൻ കുറച്ച് ആനയ്ക്കും കൊടുത്തെന്ന് പറയുന്നു. അങ്ങനെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ആനയും ലഹരിയിലായ ആനപ്പാപ്പാനും ഹാരിസൺ കമ്പനിയുടെ തോട്ടത്തിലേക്ക് കയറി. ആനയുടെ വരവറിഞ്ഞ് ജനം തടിച്ചുകൂടി. ആന തേയിലത്തോട്ടത്തിലൂടെ തലങ്ങും വിലങ്ങും പാഞ്ഞു. തോട്ടം ജീവനക്കാർ പേടിച്ചു നിന്നു. ആനയെ തളയ്ക്കാൻ മദ്യലഹരിയിലായ പാപ്പാനും നാട്ടുകാരും ശ്രമിച്ചെങ്കിലും നടന്നില്ല.
ഒന്നും അടിച്ചില്ല,
ആനയ്ക്കെന്ത് കൊടുത്തേ?
ഒന്നും കൊടുത്തില്ല. ചോറും കൊടുത്ത് പട്ടയം കൊടുത്തു.
പഴക്കുലകളും വാഴയിലകളും എത്തിച്ചെങ്കിലും ആന കാടിനുള്ളിലേക്ക് പോയി. നാട്ടുകാരെ ഓടിച്ചു വിരട്ടി. പിന്നെ എങ്ങോട്ടെന്നില്ലാത്ത ഓട്ടമായിരുന്നു. ആനയുടെ വാലിൽ കയറിട്ട് വലിച്ചു നിർത്താൻ നോക്കി. ഒടുവിൽ തളയ്ക്കാനായി ശ്രമം. ഇതിനിടയിൽ പാപ്പാന്റെ സ്നേഹപ്രകടനം. സകല കുരുക്കുകളും അഴിച്ചുകൊണ്ട് ആന പ്രധാന റോഡിലേക്ക്. ആനയുടെ വരവിൽ വാഹനങ്ങൾ കളഞ്ഞിട്ട് ചിലർ ഓടി. കോഴിക്കോട് ഊട്ടി റോഡിലൂടെ 5 കിലോമീറ്റർ പോലീസ് വാഹന ഗതാഗതം തടഞ്ഞു. ഒടുവിൽ 6 മണിക്കൂറിന് ശേഷം മേപ്പാടി ഫോറസ്റ്റ് ഓഫീസിന് സമീപമാണ് ആനയെ തളയ്ക്കാനായത്. ക്യാമറാമാൻ വി സുശാന്തിനൊപ്പം ബിനോയ് രാജൻ, ഇന്ത്യ വിഷൻ, വയനാട്.